ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങൾ നടത്തിയ വേറൊരു യാത്രയുടെ അനുഭവമാണ് കേട്ടോ. ഇത് പോയത് എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ ഒരു പ്രേതഗ്രാമത്തിലേക്ക്. ഇന്ത്യയിലെ തന്നെ പ്രേതഗ്രാമം എന്നറിയപ്പെടുന്ന ഒരു ജയ്സാൽമീറിലുള്ള ഒരു ഗ്രാമമാണ് കുൽധാര. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുരാതന കാലത്ത്, അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഞാനൊരു ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പണ്ടത്തെ. അപ്പോൾ പലിവാൽ ബ്രാഹ്മിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റി മൊത്തമായിട്ടും ഈ ഗ്രാമത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുക ചെയ്ത് ഒറ്റ രാത്രി കൊണ്ട്. ഇവരെങ്ങോട്ടേക്കാണ് പോയതെന്നോ എന്താ ഇവർക്ക് സംഭവിച്ചതെന്നോ അതിനെപ്പറ്റി ആർക്കും ഒരു പിന്നെ അറിവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഗ്രാമത്തിലേക്ക് ഞങ്ങളൊരു യാത്ര നടത്തുണ്ടായി. ഇനി പിന്നെ ഇത് കാണുന്നവർ ഇനിയിപ്പോൾ ഞാൻ പ്രേതത്തിനെ കണ്ടു എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തെ വല്ല എക്സ്പീരിയൻസും ആണോ എന്ന് വെച്ചിട്ട് ലാസ്റ്റ് വരെ കാണുന്നില്ല. ഞാൻ പ്രേതത്തിനൊന്നും കണ്ടിട്ടില്ല, അതല്ല പറയാൻ പോകുന്നത്. ജസ്റ്റ് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇവക്കെന്താ പ്രേതഗ്രാമത്തിലേക്ക് പോകാൻ വട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല, ഞാനല്ല ആക്ച്വലി ഈ യാത്ര പ്ലാൻ ചെയ്തത്. എനിക്കങ്ങനെ ഞങ്ങൾക്കങ്ങനെ യാത്ര പ്ലാൻ ചെയ്യണ പരിപാടിയൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണ ഒരു യാത്രയ്ക്ക് നമ്മൾ നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക എന്നല്ലാതെ ഞങ്ങളായിട്ട് പ്ലാൻ ചെയ്ത് പോക്കൊന്നുമില്ല. അപ്പോൾ ഇത് പ്ലാൻ ചെയ്തത് ഒരു ഞങ്ങളെ കൂടെ, ഞങ്ങൾ ജോധ്പൂരിലാണ് ആ സമയത്ത് താമസിക്കണേ. അപ്പോൾ ഒരു ബീഹാറി യു പി ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ദീദിയാണ് ഈ യാത്ര പ്ലാൻ ചെയ്യണതും സ്ഥലങ്ങളൊക്കെ ചൂസ് ചെയ്യണതും. ഞാൻ ഇവർ ഉണ്ടായതുകൊണ്ട് അമ്മക്കാണെങ്കിൽ എട്ടും പൊട്ടും അറിയൂല്ല, പിന്നെ കാര്യമായിട്ട് എന്തിനാ റിസർച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ഒന്നും നോക്കിയിട്ടുമില്ല. അങ്ങനെ ഇവർ പറഞ്ഞു നമുക്ക് ജയ്സൽമീർ പോവാം, സാൻഡൂൺസ് പോവാം, സഫാരി നടത്താം, ഡെസേർട്ട് സഫാരി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബോർഡറിലൊന്ന് പോവാം, പിന്നെ തനോട്ട് മാതാ മന്ദിർ കാണാം. അതിൽ ലാസ്റ്റുള്ളൊരു ഡെസ്റ്റിനേഷനാണ് ഈ പറയുന്ന പിന്നെ കുൽദാര വില്ലേജ്. ഇത് ഹോട്ടൽ ഞങ്ങൾക്ക് തിരിച്ചു പോയിട്ട് താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ്, പോകുന്ന വഴിക്കും കാണാം, വരുന്ന വഴിക്കും കാണാം. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഇനിയിപ്പം സഫാരിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് അവിടെ പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ സഫാരിയൊക്കെ കഴിഞ്ഞു, പക്ഷേ ബോർഡറിൽ പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പം തന്നെ ഞാൻ പറയാം, ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ജയ്സൽമീറിൽ പോയിട്ട് ബോർഡർ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജയ്സൽമീറിന്ന് പിന്നെ സിറ്റിയിൽ നിന്ന് തന്നെ ബി എസ് എഫിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ പെർമിഷൻ എടുക്കണം കേട്ടോ അങ്ങോട്ട് പോകണമെങ്കിൽ. ഞങ്ങളാണെങ്കിൽ അവിടുന്ന് പെർമിഷൻ എടുത്തിട്ടില്ലായിരുന്നു. ലീവ് എന്തോ ആയിട്ട് നമുക്ക് പെർമിഷൻ കിട്ടാതിരിക്കുക എന്തോ ആയിട്ട് അങ്ങ് കാണാൻ പറ്റില്ല, അവിടെ വരെ വെറുതെ പോയി. പക്ഷേ തന്നോട്ട് മാതാ മന്ദിർ പോയി കേട്ടോ. അങ്ങനെ സഫാരി എല്ലാം കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ തിരിച്ചു വരിക. തിരിച്ചു വരുന്ന മേക്ക് ഏകദേശം സന്ധ്യയായിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചിട്ടില്ല ആ സമയത്തിന് മുന്നേ. ആ സമയത്താണ് ഞങ്ങൾ പിന്നെ കുൽധാരയിലേക്ക് പോകുന്നത്. കുൽധാരേനെ പറ്റിയിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെയുള്ള ഇവർക്കും യാതൊരു ഐഡിയ ഇല്ല.
ഞങ്ങൾ കയറി ചെല്ലുമ്പം അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബോട്ടണിക്കലിൻ്റെ ഒരു ഗാർഡൻ പോലെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കുൽധാരയിലേക്കുള്ള ഒരു ഗേറ്റ് ഉള്ളത്. ഇവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നത്, ഒരു ചെറിയൊരു കുട്ടിയും, ചെറിയ കുട്ടി മീൻസ് ഒരു ടീനേജിലുള്ള ഒരു കുട്ടിയും ഒരു വയസ്സായ ഒരു അപ്പൂപ്പനും ഉണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റ് സിസ്റ്റം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, ചെറിയ എന്തോ പൈസയുള്ളൂ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കയറി. ഞങ്ങൾ കയറുമ്പം അവിടെ ആരുമില്ല. പിന്നെ ഇത് പണ്ട് കാലത്തെ ഒരു വില്ലേജാണ്, അത് അബാൻഡൻ ചെയ്ത വിൻഡ വില്ലേജ് ആണ് താനും. പക്ഷേ അത് വളരെയധികം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നല്ല നല്ലൊരു പിന്നെ ഗ്രാമം, പണ്ടത്തെ നല്ല പ്രൗഢിയുള്ളൊരു ഗ്രാമത്തിൻ്റെ അവശേഷിപ്പുകൾ എന്നൊക്കെ പറയാം. കാര്യമായ മരങ്ങളൊന്നുമില്ല. ഈ ബബുലിൻ്റെ മരം, ബബുല് പറഞ്ഞാൽ മരുഭൂമിയിൽ വളരുന്ന ഒരു തരം മരം, അത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുള്ളൊക്കെ ഉള്ളൊരു മരം. ഇത് ഈ ബബുല് വന്നു കഴിഞ്ഞാൽ വെള്ളം വലിച്ചെടുക്കുന്നൊക്കെയാണ് പറയാം. അതിന് ഈ ബബുലിൻ്റെ മരം പിന്നെ ഒന്ന് രണ്ട് കുറ്റിച്ചെടികളൊക്കെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ പിന്നെ വീടുകൾ വീടുകൾ ഇപ്പോൾ കുറച്ചൊക്കെ റിനോവേറ്റ് ചെയ്യല്ല, സ്ട്രക്ചർ അതേപോലെ വീണ് ഇനിയും പൊടിഞ്ഞില്ലാതെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊക്കെ എന്തോ ഒരു മോഡിഫിക്കേഷൻ എന്തോ നടത്തിയിട്ടുണ്ട്. പക്ഷെ ആ പഴം അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. മുകളിലേക്ക് ബിൽഡിങ്ങോ റൂഫോ ഒക്കെ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിട്ടാണ് പോണേ. കാരണം ഞങ്ങൾക്ക് ഇത് വെറും ഒരു വില്ലേജിലേക്കുള്ള യാത്രയാണ്. ഈ പ്രേതങ്ങളെ സ്ഥലത്തേക്കുള്ള ഹോണ്ടഡ് ആയിട്ടുള്ളൊരു സ്ഥലം എന്നുള്ളത് ഞങ്ങളെ മനസ്സിൽ തന്നെ ഇല്ല. പക്ഷേ എന്നാൽ കൂടി ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് പോയി കഴിഞ്ഞിട്ട് വീടുകൾ കണ്ടു. അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ ഈ കുട്ടികളാണെങ്കിൽ അമ്പലത്തിൻ്റെ മേലെയൊക്കെ കയറി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. ഒരു ടെറസ് പോകാൻ വഴിയുണ്ട് കേട്ടോ. പിന്നെ കിണറുണ്ട്. പിന്നെ ഒരു നല്ല അത്യാവശ്യം നല്ലൊരു വീടുണ്ട്. അവിടെ ഒരു കാളവണ്ടിയുടെ ഒരു രൂപമുണ്ട്. അവരുപയോഗിച്ച് അങ്ങനെ ചെറിയ ചെറിയ സാ പാത്രങ്ങൾ, ഈ കാളവണ്ടിയുടെ ചക്രം, ഇതെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അവർ പോയത്. പിന്നെ ഈ ഈ ഞാൻ പറഞ്ഞൊരു വീട് എന്ന് പറഞ്ഞാൽ അത് രണ്ട് നില വീട്. അതിൻ്റെ മേലെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവിടെ ശ്മശാനമുണ്ട്. ശ്മശാനത്തിലാണെങ്കിൽ ഫലകങ്ങൾ പോലെ അങ്ങനെ വെച്ചിട്ട് നല്ലൊരു ശ്മശാനം പോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു നദി, വറ്റി വരേണ്ട ഒരു നദി അതിലെ കൂടി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു നടക്കുകയാണ് ചെയ്തത്, വണ്ടി ഒരു ഭാഗത്ത് നിർത്തിയിട്ട്. അങ്ങനെ അവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോൾ പേടിച്ചു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണിന്റെ രൂപം തിരിഞ്ഞിരിക്കുന്ന പോലെ തോന്നി. അങ്ങനെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഏതോ ബിരുദന്മാര് രണ്ട് കല്ലിനെ സാരി ഉടുപ്പിച്ച് തിരിച്ചിരുത്തിയതാ. ആൾക്കാരെ പേടിപ്പിക്കാനാവുകയായിരിക്കും. എന്നുവെച്ചാൽ ഒരു ഐഡിയ ഇല്ലാതെ പോയി ഞങ്ങൾ വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു സംശയിക്കുകയുണ്ടായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പം ഈ ഗേറ്റിൽ ആരുമില്ല. ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു പൂച്ചക്കുട്ടി പോലും ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥ. ആരുമില്ല, എല്ലാവരും പോയിട്ട് ആ ഗേറ്റിലുള്ള രണ്ടാൾക്കാർ അവരുമില്ല. ഞങ്ങൾ പോയി, ഞങ്ങൾ ചുറ്റി, ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഇതിൻ്റെ പ്രത്യേകിച്ച് വൈബോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളൊരു ഉപദ്രവിക്കാനുള്ള ഒരു അങ്ങനത്തെ ഒരു ടെൻഡൻസി ഒന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തിരിച്ചു വന്ന് ഞാൻ വിചാരിച്ചു ഈ ഗ്രാമത്തിനെ പറ്റി കൂടുതൽ അറിയണമല്ലോ. അങ്ങനെ ഞാൻ രാത്രി ഹോട്ടലിൽ നിന്ന് ഈ ഗ്രാമത്തിനെ പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിളിലും നോക്കി യൂട്യൂബിലും നോക്കി തോന്നുന്നു എനിക്ക്. അപ്പോഴാണ് ഞാനാകെ പേടിച്ച് കണ്ണൊക്കെ തള്ളിപ്പോയത്. കാരണം ഇതിനെ പറ്റിയിട്ടുള്ള കഥകൾ വായിച്ചു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ പേടിച്ച് പണ്ടാരടങ്ങി പോകും. ഇതിൽ രാത്രി കുറേ ചാനലിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് താമസിക്കും. പിന്നെ ഇവർക്ക് പിന്നെ ഈ ഒരു എന്താ പറയുക പാരനോർമൽ ആക്ടിവിറ്റീസിൻ്റെ സാന്നിധ്യം അറിയും. ഈ പറഞ്ഞ ഈ അമ്പലമൊക്കെ ഉണ്ടല്ലോ, അമ്പലത്തിൽ നിന്നൊക്കെ ശരിക്കും അമ്പലത്തിൻ്റെ അടുത്തു നിന്നൊക്കെ ആ മീറ്ററിൽ ഇങ്ങനെ റീഡിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ആ വീട്, അവിടുന്ന് ഈ കിണറിൻ്റെ അടുത്തൊക്കെ ഇതുള്ള ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ചുറ്റി നടന്നത്. അതിൽ കാണാം ഇവർക്കിങ്ങനെ ഒരു ഈ വൈബ് കിട്ടുന്നതും ചില സംസാരങ്ങൾ കേൾക്കുന്ന പോലത്തേക്കൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ആ അവിടെ പോയപ്പോൾ ഒരു പേടിയും തോന്നിയില്ല, പോകുമ്പോഴും ഒരു പേടി തോന്നിയില്ല, തിരിച്ചു വരുമ്പോഴും ഒന്നും തോന്നിയില്ല. ആ പിന്നെ തിരിച്ചു വരുമ്പോൾ എന്ന് പറഞ്ഞാൽ സന്ധ്യ കഴിഞ്ഞാൽ അവിടേക്ക് ആരും പോവരുതെന്നാ, അങ്ങനെ ആരും തിരിച്ചു വരില്ല എന്നോ ഒരു രാത്രി തിരക്കില്ല എന്ന് എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം ഗൂഗിളിൽ കേട്ടോ. അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേനും ഇവരോടി രക്ഷപ്പെട്ടത്. ആര് ഗേറ്റിലുണ്ടായിരുന്ന ആൾക്കാർ അവിടെ ഇല്ലായിരുന്നല്ലോ. എന്നാൽ പിന്നെ ഈ മനുഷ്യന്മാർക്ക് ഒരു വാക്ക് പറഞ്ഞൂടെ, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ സന്ധ്യേൻ്റെ ശേഷം പെട്ടെന്ന് ഇങ്ങോട്ട് സൂര്യ അസ്തമിച്ചാൽ നിൽക്കാതെ അങ്ങോട്ട് വരണമെന്ന്. എന്തോ ആരോ ഭാഗ്യം കൊണ്ടോ ഇനി അല്ലെങ്കിൽ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇനി മറ്റേ ആ സി ബി ഐ സിനിമയിലൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയ കുട്ടീനെ എടുത്തിട്ട് ഈ ഇങ്ങനത്തെ ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിർത്തിയിട്ട് കുട്ടിക്കൊരു സംഭവം സംഭവിച്ചില്ല. ഇനി അതേപോലെ വിവരമില്ലാതെ അന്തും കുന്തും ഇല്ലാതെ പോയതുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങൾ കഴിച്ചലായി ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. പക്ഷേ ഇത് റിസർച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഈ നമ്മൾ പറയില്ലേ പകുതി ജീവൻ അങ്ങോട്ട് പോയി, ഞങ്ങൾ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നുള്ളൊരു ഫീലിംഗ് ആണ് ഞങ്ങൾക്ക് അപ്പം തോന്നിയത്. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ വീഡിയോസ് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ആരൊക്കെയോ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ കണ്ടു നോക്കാം. പിന്നെ എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നും അവിടെ എക്സ്പീരിയൻസ് ആയിട്ടില്ല. പിന്നെ ഞാൻ തന്നെ ഇതിനെ പറ്റിയിട്ടൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ അവിടുത്തെ ശ്മശാനത്തിൻ്റെ കുറച്ച് ഫോട്ടോസ് എൻ്റെ അടുത്തുള്ളൂ, ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ശ്മശാനത്തിൻ്റെയും ആ പെണ്ണിൻ്റെ രൂപം പോലത്തേൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു എന്താ പറയുക നല്ലൊരു ദിവസം നേരുന്നു. Thank you.